ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. ഇപ്പോൾ ടൈം ഏകദേശം ഇതങ്ങനെ മൂന്ന് മണി കഴിഞ്ഞ്. ഞാനിവിടെ ഒലിപ്രംകടവ് ഒരു വീട്ടിൽ കോഴിക്കൂട്ടിൽ പെരുമ്പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ രാത്രിയാണെങ്കിലും നമുക്ക് പോയി നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ നല്ല മഴയും കൂടിയാണ്. ഏതായാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ, അവിടെ വെച്ച് കാണാം ബാക്കി സീൻ.
ആയിക്കോട്ടെ. ഇതെങ്ങനെയാണ് ഇവിടെ കേറി ഇത്ര വണ്ണുള്ളത്?
ഏ ചെറിയ
എന്താ നോക്കുന്നു? ഏ സ്ഥലം വെള്ളം കുറവാ.
ഏ
വലിപ്പം കുറവാണല്ലോ എന്ന് പറയാൻ. നേരെ ഫോൺ എടുക്ക്. ആ മട്ടല്. ഏയ്
ആ ആ ഇഷ്ടാ. ആ കൂടിന്റെ മേൽഭാഗം അങ്ങോട്ട് എടുത്തിടാ.
വേണ്ട വേണ്ട, കുറച്ചേടി.
ഒക്കെ എനിക്ക് കാണാൻ വയ്യ. ആ എനിക്ക് ഇപ്പം കണ്ടില്ല. ഒരു വലിപ്പം കണ്ടത്. ഏ ചിങ്കുണ്ട്, ചിങ്കുനെ കാണണോ?
വേണ്ട വേണ്ട, വിളിക്കണ്ട നേരെ. കുട്ടി പേടിക്കും. വേണ്ട,
ആ, അവന് പേടിയാണ്.
വിളിക്കണ്ട വിളിക്കണ്ട.
ആ എന്നെ വിളിക്കില്ല. ആ ആ ഞങ്ങള് അതിന്റെ അകത്താ കിടക്കണ അവിടെ കിടക്കാൻ വേണ്ടിട്ട്. എന്തോ ഒരു സാധനം മോനെ, എന്തോ ഒരു ശക്തിയാണ് അതിന്. നോക്ക്, അതിന്റെ ഓരോ സഞ്ചി പോലെ ഉണ്ട്, അതിൽ കേറി കയറും. ഭയങ്കര.
കോയിനെ കൊന്നിട്ടിരിക്കുകയാണല്ലേ?
ആ കോഴിനെ കൊന്നതാ.
അത് ശരി.
ആള് നല്ല ആരോഗ്യമുണ്ട്,
ഇതല്ലേ? ആ നല്ല ആരോഗ്യം ശരിയത്.
നല്ല ആരോഗ്യമുണ്ട്. കിട്ടിയ ഏ ആ കിട്ടിയ ആളെ കൈ കിട്ടിയ പണി, ആളെ കിട്ടിയാലേ.
ഇതാളെ ഉപദ്രവിക്കുവോ? ഏ ആ
പിടിച്ചു ആ പിടിച്ചു.
കൊല്ലൂല്ലേ? അത് ശരി. ടോർച്ച് മറ്റേ എൻ്റെ കയ്യില്ലേ? ജിസുവിൻ്റെ ടോർച്ച്.
ആ ഉണ്ട്. ഏയ് ഏയ് മേലൊന്നും പിടിക്കുക.
അപ്പോ
നല്ല വലുതല്ലേ?
ഏ
നല്ല വലുതല്ലേ?
എന്താ പിന്നെ നീട്ടോ.
ഞാൻ ഒരു ദിവസം കണ്ടു, ഞങ്ങൾ ഇതുപോലെ രാത്രി വരുമ്പോ ആ റോട്ടില്.
ഇത് കൊറേ ഇവിടെ ഇങ്ങനെ കിടന്ന് കഴിക്കുന്നത്. നിങ്ങൾ ഇനിയിപ്പോ എവിടെ കൊണ്ടുപോകുന്നത്?
അങ്ങനെ നമ്മളെ റെസ്ക്യൂ കഴിഞ്ഞാണ്. അടിപൊളി പെരുമ്പാമ്പാണ്. അത് കുറച്ച് റിസ്ക് എടുത്താലും അതിനെ കൈകാര്യം ചെയ്ത് ഇതങ്ങനെ കവറിലായി അടിപൊളിയായിട്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്ന എല്ലാവർക്കും ബൈ.